രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Coimbatore ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിജയ വായനാ വൃന്ദത്തിന്റെ മികച്ച വിവർത്തകനുള്ള അവാർഡ് ഡോ.ടി.എം. രഘുറാമിന്. വിവർത്തകൻ കെ.എസ്. സുബ്രഹ്മണ്യന്റെ സ്മരണയ്ക്കായി എല്ലാ വർഷവും നൽകി വരുന്ന മികച്ച രണ്ട് വിവർത്തകർക്കുള്ള അവാർഡുകളിലൊന്നാണ് ഇദ്ദേഹത്തിന് ലഭിച്ചത്. തമിഴിൽ നിന്നും മറ്റു ഭാഷകളിലേക്കും തിരിച്ചും വിവർത്തനം ചെയ്യുന്നവർക്ക് 50,000 രൂപയും പ്രശസ്തി പത്രവുമാണ് നൽകുന്നത്.
ഇപ്പൊ ഈയിടെയാണ് തമിഴ്നാട്ടിൽ നിന്ന് ഒരു വളരെ പ്രധാനപ്പെട്ട വിവർത്തന സാഹിത്യത്തിനുള്ള ഒരു പുരസ്കാരം കിട്ടിയിരിക്കുന്നത്. അപ്പൊ അവര് ഈ സുബ്രഹ്മണ്യം, കെ.എസ്. സുബ്രഹ്മണ്യം എന്നുള്ള അവാർഡാണ്. കെ.എസ്. സുബ്രഹ്മണ്യം ഇപ്പൊ ഇല്ല, അദ്ദേഹത്തിന്റെ സ്മരണക്കായി സ്ഥാപിച്ച ഈ അവാർഡാണ്. അപ്പൊ ആദ്യത്തെ കവിതാ സമാഹാരം 1987-ലാണ് പുറത്തു വന്നത്. അതിനാണ് ഈ കോമൺവെൽത്ത് പ്രൈസിന് വേണ്ടിയിട്ടുള്ള നാമനിർദ്ദേശം വന്നത്. മലയാളം ടു തമിഴാണ് തർജ്ജമ ആദ്യം തുടങ്ങിയത്. അതിൽ എം.ടി. വാസുദേവൻ നായർ, മുകുന്ദൻ, പിന്നെ ബഷീർ, ഇങ്ങനെ പലരുടെയും കഥകൾ തമിഴിലേക്ക് വിവർത്തനം ചെയ്തു. അതൊക്കെ ഓരോ മാസികകളിൽ ഇതിന് പബ്ലിഷായി വന്നു. അങ്ങനെയാണ് 97 തൊട്ടാണ് ഈ വിവർത്തനം പബ്ലിഷ് ചെയ്ത് വരാൻ തുടങ്ങിയ കാലഘട്ടം. പിന്നെ പല വിവർത്തകരും തമിഴ്നാട്ടിൽ നിന്ന് പറഞ്ഞു, നിങ്ങൾ തമിഴിൽ നിന്ന് മലയാളത്തിലേക്ക് ചെയ്യൂ, മലയാളത്തിൽ നിന്ന് തമിഴിലേക്ക് ചെയ്യാൻ ധാരാളം ആൾക്കാരുണ്ട്, തമിഴിൽ നിന്ന് മലയാളത്തിലേക്ക് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതും 98 കാലഘട്ടങ്ങളിലായി തുടങ്ങി ചില കവിതകളൊക്കെയാണ് ചെയ്തത്.
നാഞ്ചിൽ നാടന്റെ ചൂടിയ പൂവ് ചൂടരുത് മലയാളം വിവർത്തനത്തിനും സന്തോഷ് എച്ചിക്കാനത്തിന്റെ ബിരിയാണി എന്ന കഥാസമാഹാരത്തിന്റെ തമിഴ് വിവർത്തനത്തിനുമാണ് അവാർഡ് ലഭിച്ചത്. 24-ന് കോയമ്പത്തൂരിൽ നടക്കുന്ന ചടങ്ങിൽ ഇദ്ദേഹം അവാർഡ് ഏറ്റുവാങ്ങും. മഞ്ചേരി സ്വദേശിയായ ഡോക്ടർ രഘുറാം 40 വർഷമായി മഞ്ചേരിയിൽ മനോരോഗ ചികിത്സകനാണ്. ഇന്തോ ആംഗലേയ കവിയും ഗദ്യകാരനും വിവർത്തകനുമായ അദ്ദേഹം ഇംഗ്ലീഷ്, മലയാളം, തമിഴ് ഭാഷകളിലായി ഇതുവരെ 19 പുസ്തകങ്ങളും രചിച്ചിട്ടുണ്ട്. എഴുത്തിനു പുറമെ പുല്ലാങ്കുഴൽ വായനയിലും ചിത്രകലയിലും അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. വാർത്താസമ്മേളനത്തിൽ കവി മണമ്പൂർ രാജൻ ബാബു, ഡോക്ടർ ടി.എം. രഘുറാം, നവനീതം എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.